സഞ്ജു, ഞാൻ പറയുന്ന
സഞ്ജു കേറുന്നില്ല. ഇതെന്താ ഇത്? അയ്യേ, കൊണ്ടുപോടി അതിന്റെ ടീഷർട്ട്. സത്യം പറ, ഞാൻ ഇപ്പൊ എന്താ കണ്ടത്? പ്രാങ്ക് ആയിരുന്നു?
അല്ല.
കൈ കൈമത്തടി. എടീ, കുറച്ച് ബുദ്ധിയുടെ കുറവുണ്ടെന്നേ ഉള്ളൂ. എന്നുവെച്ച് പൊട്ടനാക്കാൻ നോക്കല്ലേ. എന്നോട് പറ, ഞാനിപ്പോ കണ്ടത് പ്രാങ്ക് ആയിരുന്നെന്ന്?
എന്തിനാ സഞ്ജു ഞാൻ സഞ്ജുവിനോട് കള്ളം പറയുന്നത്?
ഞാൻ കണ്ടത് സത്യ?
ഉം, സത്യാണ്. Yes, I am an alien. ഈ ഭൂമിയിൽ ഏലിയന്റെ സാന്നിധ്യം ഉണ്ടെന്നുള്ള ചർച്ചകൾ ഉണ്ടാവുന്ന എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഞങ്ങളിവിടെ ഉണ്ട്. നിങ്ങൾ ഞങ്ങളെന്തോ ഭീകരജീവിയായിട്ട് കാണാൻ തുടങ്ങിയത് കൊണ്ടാ. ഞങ്ങളുടെ യഥാർത്ഥ രൂപം പുറത്ത് കാണിക്കണ്ടെന്ന് ഒഹോവ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ മനുഷ്യരുടെ രൂപത്തിൽ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഇവിടെ ജീവിക്കുന്നത്.
അയ്യോ, അപ്പൊ ഇത് സ്വപ്നമല്ലേ? അയ്യോ പെങ്ങളെ, അറിയോ?
സഞ്ജു, എന്തിനാ സഞ്ജു ഈ രാത്രിയിൽ അവരെ ചോദിക്കുന്നത്?
ഏത് സഞ്ജു? പോയി അങ്ങോട്ട്.
നമുക്ക് സംസാരിച്ച് തീർക്കാം.
ഇനി എന്ത് തീർക്കാൻ? അവര് പറയട്ടെ. എനിക്ക് ഭൂമിയിൽ ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട്. പെങ്ങളെ, അളിയാ, ഓടി വാ, പെട്ടെന്ന് വാ. ഇത് തുറക്കാൻ പറ്റില്ല. അയ്യോ അയ്യോ, നീ ജെല്ലല്ലേ?
സഞ്ജു, സഞ്ജു, അവര് വന്നാലും സഞ്ജുവിനൊരു അക്ഷരം മിണ്ടാൻ പറ്റില്ല.
അതെന്ത്? എന്റെ അണ്ണാക്ക് നിന്റെ അണ്ണാളത്തിലാ കൊണ്ടുവച്ചിരിക്കുന്നത്. പെങ്ങളെ, അളിയാ, ഓടി വാ, ഓടി വാ, വേഗം വാ.